കിഴുപ്പിള്ളിക്കരയിൽ വീട് കയറി യുവാവിനെ വധിക്കാൻ ശ്രമിച്ച പ്രതി പിടിയിൽ. കിഴുപ്പിള്ളിക്കര ഏങ്ങാണ്ടി അനന്തകൃഷ്ണൻ എന്ന 23 വയസ്സുള്ള ബ്രാവോയാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവമുണ്ടായത്. ഇയാളുടെ നേതൃത്വത്തിലുള്ള ലഹരി വിൽപ്പനയെക്കുറിച്ച് പോലീസിന് വിവരം നൽകിയെന്നാരോപിച്ച് കിഴുപ്പിള്ളിക്കര നാരായണൻകുളങ്ങര ക്ഷേത്രത്തിന് സമീപമുള്ള പൊറ്റേക്കാട്ട് ചന്ദ്രശേഖരന്റെ വീട് കയറിയാണ് ആക്രമണം നടത്തിയത്. മാരകായുധങ്ങളുമായി എത്തിയ പ്രതി ചന്ദ്രശേഖരന്റെ മകൻ ഹരികൃഷ്ണനെ ആക്രമിച്ചു. ഇരുമ്പുവടി കൊണ്ടുള്ള ആക്രമണത്തിൽ ഹരികൃഷ്ണന് സാരമായി പരിക്കേറ്റിരുന്നു. തുടർന്ന് പ്രായപൂർത്തിയാകാത്ത മറ്റൊരാളുമായി വീണ്ടുമെത്തി വടിവാളെടുത്ത് വീട്ടുകാരെയും അയൽവാസികളെയും വെല്ലുവിളിക്കുകയും വാളുവീശി പൊതുവഴിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. വീട് കയറിയ ആക്രമണം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ ഇയാൾ പ്രദേശത്തെ ലഹരി വിൽപ്പനയുടെ മുഖ്യകണ്ണിയാണ്. സ്കൂൾ വിദ്യാർത്ഥികളെ വലയിലാക്കിയുള്ള ഇയാളുടെ ലഹരി കച്ചവടം പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. അന്തിക്കാട് SI അരിസ്റ്റോട്ടിലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അഡീഷണൽ SI Kochumon, GSCPO Mahesh, Shijeesh, Kamal Krishna, Surjit, Abhilash, Binoy, Vipin എന്നിവർ പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു.